ആദ്യമായി മലയാള സിനിമയിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രമായിരുന്നു മലയാളത്തിന്റെ താരരാജാവ് മോഹൻലാലിന്റെ pulimurugan. വൈശാഖ് ഒരുക്കിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനം അതിഗംഭീരമായിരുന്നു. പുലിയോടൊപ്പമുള്ള രംഗങ്ങളിൽ അതിഗാംഭീര്യത്തോടു കൂടിയാണ് താരം അഭിനയിച്ചിരിക്കുന്നത്. എന്നാൽ മോഹൻലാൽ യഥാർത്ഥ പുലിയോടല്ല ഫൈറ്റ് ചെയ്തതെന്നും അദ്ദേഹം പുലിയെ തൊട്ടിട്ട് പോലുമില്ലെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. മന്ത്രി ജി സുധാകരൻ വരെ ഇക്കാര്യത്തിൽ മോഹൻലാലിനെ പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനൊക്കെ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് മോഹൻലാൽ. ഒരു സ്വകാര്യ ചാനലിന്റെ പരിപാടിയിലാണ് ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി എന്നോണം മോഹൻലാൽ പ്രതികരിച്ചത്. മോഹൻലാലിന്റെ പ്രതികരണം ഇങ്ങനെ: അത് ഓരോരുത്തർ വിശ്വസിക്കുന്നതാണ്. സിനിമ അങ്ങനെയൊന്നാണല്ലോ. എന്ത് നിങ്ങൾ വിശ്വസിക്കുന്നുവോ അത് തന്നെയാണ് സത്യം. കാരണം ആ സിനിമയുടെ ഓരോ മിസ്റ്ററിയെ ഞാനെന്തിനാണ് പൊളിക്കുന്നത്? ഇപ്പോൾ ഒരാൾ പറയുകയാണ് മോഹൻലാൽ പുലിയുമായി ഫൈറ്റ് ചെയ്തിട്ടില്ല, ആയിക്കോട്ടെ. അല്ലെങ്കിൽ മറ്റൊരാൾ പറയുകയാണ് അതിൽ ചില ഷോട്ടുകൾ റിയലായി ഷൂട്ട് ചെയ്തതാണ്, ശരിയായിരിക്കാം. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ്. നമ്മളെന്തിനാണ് ചാലഞ്ച് ചെയ്യുന്നത്? നമ്മളെന്ത് പറഞ്ഞാലും സത്യമാകാം, കള്ളമാകാം. ഇത് സംബന്ധിച്ച് പ്രതികരണത്തിനില്ല എന്നതല്ല, മറിച്ച് നിങ്ങളെന്ത് വിശ്വസിക്കുന്നുവോ അതാണ് കാര്യം. സിനിമ എന്ന് പറയുന്നത് മേക്ക് ബിലീഫ് ആണ്. ചിലർ പറയും ഇല്ല, മോഹൻലാൽ പുലിയെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, ഫൈറ്റ് ചെയ്തിട്ടില്ല. ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അങ്ങനെ തന്നെ. നമ്മളതിനകത്ത് ഇടപെട്ടാൽ അതൊരു ഡിബേറ്റ് ആവും. പിന്നെ പുലി എത്ര കിലോ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലേക്ക് ചോദ്യങ്ങളാവും. സിനിമയുടെ മാജിക്കിനകത്ത് അത്തരം ഒരുപാട് രഹസ്യങ്ങളുണ്ടാവും. മറ്റൊരാൾ പുലിയെ വെച്ച് മറ്റൊരു സിനിമയെടുക്കട്ടെ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.